Muzhappilangad Sooraj കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ടവർ നിരപരാധികളാണെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan.
TK Rajeesh കുറ്റസമ്മതം നടത്തിയെന്നത് പോലീസിന്റെ ഭാഷ്യമാണ്. വിധിക്കെതിരെ CPM appeal നൽകുമെന്നും MV Jayarajan.
അതെ, അതിൻ്റെ നിയമപരമായി അപ്പീൽ കൊടുത്ത് ഈ നിരപരാധികളായ ആളുകളെ രക്ഷിക്കാനുള്ള എല്ലാ നടപടിയും പാർട്ടി സ്വീകരിക്കും. പാർട്ടി ഏരിയ സെക്രട്ടറി ആയിരുന്ന TP Raveendran ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം ഈ കേസിൽ പ്രതിയായിരുന്നു. അദ്ദേഹവും ജയിലിലെത്തിയേനെ. അന്നെടുത്ത സമീപനം ഇതായിരുന്നു. CPM area secretary, local secretary അവരെല്ലാം പ്രതികളാക്കിക്കൊണ്ടായിരുന്നു കേസ്. അത് വസ്തുതകളുമായി ഒരു ബന്ധവുമില്ലാത്തതാണ് CPIM-കാരുടെ പേരിലെടുത്ത കേസ്. അതിലിപ്പം ജയിലിലെത്തിയ ഒരാൾ ഒരു ഭാഗം തളർന്ന് ഇപ്പോൾ ഫിസിയോതെറാപ്പിയിലൂടെ നേരാംവണ്ണം നടക്കാൻ പോലും കഴിയാത്ത ഒരാളാണ്. TK രജീഷിനെയല്ല പിന്നീട് പ്രതിയാക്കപ്പെട്ടതാണ്. അല്ല, എല്ലാവരും കുറ്റം സമ്മതിച്ചു എന്നല്ലേ പോലീസും CBIയും ഒക്കെ കോടതി കൊടുക്കുക. കോടതിയിൽ കൊടുക്കുന്ന എല്ലാ രേഖകളിലും പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് പറയുക.
ഫെലിക്സ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ഫെലിക്സ്, സൂരജ് വധക്കേസിൽ 9 പേർ, 12 പേരുള്ള പ്രതിപട്ടികയായിരുന്നു. 2 പേർ അതിൽ മരിച്ചു. 10-ാം പ്രതിയെ വെറുതെ വിട്ടു. അതിൽ 9 പേർ കുറ്റക്കാരനെന്നുള്ളതാണ് കോടതിയുടെ വിധി. ഇതിൽ ആരും തെറ്റു ചെയ്തിട്ടില്ല, പോലീസ് ഇവരെ കൊണ്ട് പറയിപ്പിച്ചതാണ് എന്നുള്ള മൊഴി, അതായത് കുറ്റസമ്മതം നടത്തിയെന്ന് ഇവരെ കൊണ്ട് പറയിപ്പിച്ചതെന്നാണോ CPM പറയുന്നത്? CPMന്റെ നീക്കം എങ്ങനെയാകും?
ഈ കേസ് നമുക്കറിയാം, 2005 മുഴപ്പിലങ്ങാട് ഈ സൂരജിനെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. നേരത്തെ CPM പ്രവർത്തകനായിരുന്നു. പിന്നീട് CPM വിട്ട് BJPയിൽ ചേർന്നതിന്റെ വിരോധമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നതാണ് പോലീസ് കുറ്റപത്രത്തിലടക്കം പറഞ്ഞത്. അതിലും ഈ കേസിൽ ആകെ മൊത്തം 12 CPM പ്രവർത്തകരായിരുന്നു പ്രതികൾ. അതിൽ 2 പേർ മരിച്ചുപോയി. ബാക്കിയുള്ള 10 പേരിൽ 9 പേരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. എന്നാൽ CPM പറയുന്നത് ഇവർ നിരപരാധികളാണ്, അവരെ രക്ഷിക്കാനായി പാർട്ടി തന്നെ അപ്പീലിന് പോകുമെന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, TP Chandrasekharan കേസിലെ പ്രതിയായ TK Rajeesh ഈ കേസിലും പ്രതിയാണ് എന്നതാണ്. TK Rajeesh പ്രതിയാണ്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി പ്രസ് സെക്രട്ടറി PM മനോജിന്റെ സഹോദരൻ PM മനോരാജും പ്രതിയാണ്. ഈ രണ്ടു പേരും നിരപരാധികളാണ് എന്നാണ് MV, അതായത് ഈ രണ്ടുപേരടക്കം 9 പേരും നിരപരാധികളാണെന്നാണ് MV Jayarajan പറയുന്നത്. ആ സമയത്ത് മാധ്യമപ്രവർത്തകർ എടുത്തു ചോദിച്ചിരുന്നു, TP കേസിലെ പ്രതിയായ TK രജീഷും ഈ കേസിൽ നിരപരാധിയാണോ എന്ന് ചോദിച്ചപ്പോഴാണ് ഈ പറയുന്ന MV Jayarajan ഇത്തരത്തിലൊരു മറുപടി നൽകിയത്. അതായത് ഒരു പോലീസിന്റെ ഭാഷ മാത്രമാണ്, പോലീസ് അങ്ങനെയല്ലേ സാധാരണ നിലയിൽ എഴുതി ചേർത്ത് കോടതിയിൽ സമർപ്പിക്കുക എന്ന് ചോദിക്കുകയാണ് MV ജയരാജന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് TK Rajeesh അടക്കം ഈ കേസിലെ എല്ലാ പ്രതികൾക്കും വേണ്ടി CPM മുതിർന്ന കോടതിയിൽ പോകും എന്നുകൂടിയാണ് MV Jayarajan ഇപ്പോൾ വ്യക്തമാക്കുന്നത്.